ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. അരിഷ്ട സംഹാരം. ശ്രീശുകനരുളി: അപ്പോൾ പെരുത്ത പൂഞ്ഞയും ഉടലും പൂണ്ട വൃഷഭാസുരൻ കുളമ്പടിയാൽ ഭൂമിയെ പിളർന്നും വിറപ്പിച്ചും കൊണ്ട് ഗോകുലത്തിലെത്തി. കഠോരമായി മുക്രയിട്ടും കാൽകൊണ്ട് മണ്ണുമാന്തിയും വാലുയർത്തിപ്പിടിച്ചും കൊമ്പുകൊണ്ട് മതിലുകൾ കുത്തിമറിച്ചും അല്പാൽപം മലവും മൂത്രവും വിസർജിച്ചും കണ്ണു തുറിച്ചും ആണ് അവൻ്റെ വരവ്. അവൻ്റെ നിഷ്ഠുരമായ അലർച്ച കേട്ട് ഗോക്കൾക്കും ഗോപികൾക്കും ഭയത്താൽ ഗർഭസ്രാവമുണ്ടായി. പർവ്വതം പോലുള്ള അവൻ്റെ കകുത്തിൽ കാർമുകിൽ വന്നടിഞ്ഞു. കൂർത്ത കൊമ്പാർന്ന അവനെ കണ്ട് ഗോപീഗോപന്മാരും ഗോക്കളും പേടിച്ചരണ്ട് ഗോകുലം വിട്ടോടിപ്പോയി. കൃഷ്ണ കൃഷ്ണ എന്നിങ്ങനെ നിലവിളിച്ച് അവർ ഭഗവാനെ ശരണം പ്രാപിച്ചു. പേടിച്ചോടുന്ന ഗോകുലവാസികളെ കണ്ട് ഭഗവാൻ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച ശേഷം, എടാ മൂഢ ദുഷ്ട, പേടിച്ചോടുന്ന ഗോപന്മാരുടെയും ഗോക്കളുടെയും പിന്നാലെ നീ പോകുന്നത് എന്തിന് എന്ന് പറഞ്ഞ് അവനെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. നിന്നെപ്പോലെയുള്ള ദുഷ്ടന്മാരുടെ അഹങ്കാരം നശിപ്പിക്കുന്ന അച്യുതൻ ഞാനാണ് എന്നരുളി കൈയടിച്ച് അവനെ വിരളി പിടിപ്പിച്ചു. തോഴൻ്റെ തോളിൽ കയ്യും വെച്ചു നിൽക്കുന്ന കൃഷ്ണൻ്റെ നേരെ കലി കയറിയ കൂറ്റൻ കുളമ്പുകൊണ്ട് മണ്ണും മാന്തി മാനം മുട്ടുമാറ് വാലുമുയർത്തി പാഞ്ഞടുത്തു. കൊമ്പും മുമ്പോട്ടാക്കി തുടുത്ത കണ്ണുകൾ തുറിച്ച് വിലങ്ങനെ നോക്കിയും കൊണ്ട് വലരിപു പ്രയോഗിച്ച വജ്രം പോലെ അവൻ കൃഷ്ണൻ്റെ നേർക്ക് പാഞ്ഞണഞ്ഞു. കൃഷ്ണൻ അവനെ കൊമ്പുകളിൽ പിടിച്ച് 18 അടി പിന്നോക്കം തള്ളിയെറിഞ്ഞു. അവൻ പിടഞ്ഞെഴുന്നേറ്റ് കലിമൂത്ത് നെടുവീർപ്പും വിട്ട് വീണ്ടും നേരിട്ടടുത്തു. ചാടിയടുക്കുന്ന അവൻ്റെ കൊമ്പുകളിൽ പിടിച്ച് നിലത്തടിച്ച് നനഞ്ഞ തുണി പോലെ കാൽകൊണ്ട് ചവിട്ടിപ്പിടിച്ച് ഞെരിച്ച് കൊമ്പൂരി തല്ലിച്ചതച്ചു. മലവും മൂത്രവും ഒഴിഞ്ഞു, ചോര വമിച്ചു, കാലിട്ടടിച്ചു, കണ്ണു പിടഞ്ഞു. കാള ചത്ത് കാലപുരം പൂകി. ദേവന്മാർ പൂമഴ പൊഴിച്ച് കൃഷ്ണനെ വാഴ്ത്തി. ഇങ്ങനെ വൃഷഭാസുരനെ കൊന്ന് കൂട്ടുകാരാൽ വാഴ്ത്തപ്പെട്ട ഗോപീജന മനോരമൻ ബലരാമനോടൊരുമിച്ച് വ്രജത്തിൽ പ്രവേശിച്ചു. കംസതന്ത്രം. അത്ഭുതലീലനായ ഭഗവാൻ അരിഷ്ടാസുരനെ കൊന്നുകഴിഞ്ഞപ്പോൾ ത്രികാലജ്ഞനായ നാരദ മഹർഷി കംസൻ്റെ അടുത്തെത്തി ഇപ്രകാരം പറഞ്ഞു. ദേവകിയുടെ കന്യക യശോദാപുത്രിയായിരുന്നു. യശോദയുടെ കൃഷ്ണനും രോഹിണിയുടെ രാമനും ദേവകിയുടെ പുത്രന്മാരാണ്. ഭയപ്പെട്ട വസുദേവൻ അവരെ മിത്രസമീപം കൊണ്ടുപോയി പാർപ്പിച്ചതത്രേ. അവരാണ് നിന്റെ ആൾക്കാരെ കൊല്ലുന്നത്. അത് കേട്ട് കലി കയറിയ കംസൻ സർവാംഗം വിറച്ചുകൊണ്ട് വസുദേവനെ കൊല്ലാനായി മൂർച്ചയേറിയ വാളെടുത്തു. നാരദൻ തടഞ്ഞു. അവരുടെ മക്കളാണല്ലോ തൻ്റെ കാലൻ എന്നറിഞ്ഞ് വസുദേവനെയും ഭാര്യയെയും ഇരുമ്പ് ചങ്ങലകൾ കൊണ്ട് കെട്ടിയിട്ടു. നാരദ മഹർഷി പോയിക്കഴിഞ്ഞപ്പോൾ കംസൻ കേശിയെ വിളിച്ച്, നീ പോയി രാമകൃഷ്ണന്മാരെ കൊന്നുവരണം എന്ന് പറഞ്ഞയച്ചു. എന്നിട്ട് മുഷ്ടികൻ, ചാണൂരൻ, ശലൻ, തോശലൻ തുടങ്ങിയ അമാത്യന്മാരെയും ആനക്കാരെയും വരുത്തി ആജ്ഞാപിച്ചു. അല്ലയോ വീരന്മാരായ ചാണൂരാദികളെ, ഇത് കേൾക്കുവിൻ. വസുദേവന്റെ രണ്ടു മക്കൾ നന്ദവ്രജത്തിൽ വസിക്കുന്നു, രാമനും കൃഷ്ണനും. അവരാണത്രേ എന്നെ കൊല്ലാൻ പോകുന്നവർ. അവരിവിടെ വരുമ്പോൾ മല്ലലീലയിൽ നിങ്ങൾ അവരെ കൊല്ലണം. മല്ലരംഗത്തിന് ചുറ്റും കാണികൾക്കിരിക്കാനുള്ള മഞ്ചങ്ങൾ തയ്യാറാക്കട്ടെ. പൗരന്മാരും ജാനപദന്മാരും ലീലാസമരം കാണട്ടെ. മിടുക്കനായ ആനക്കാരാ, കുവലയാപീഠമെന്ന ആനയെ നീ രംഗദ്വാരത്തിൽ നിർത്തണം. എൻ്റെ വൈരികളായ അവരിരുവരെയും കൊല്ലണം. ചതുർദശി നാൾ ധനുര്യാഗം നടത്തപ്പെടണം. വരദാനതൽപരനായ ഭൂപതിയുടെ പ്രീതിക്കായിക്കൊണ്ട് മേധ്യമൃഗങ്ങൾ ബലി നൽകപ്പെടട്ടെ. ഇപ്രകാരം ആജ്ഞ നൽകിയിട്ട് അർത്ഥതന്ത്രജ്ഞനായ കംസൻ യാദവശ്രേഷ്ഠനായ അക്രൂരനെ വിളിച്ച് കൈകൊടുത്ത് സ്വീകരിച്ച ശേഷം ഈ വിധം പറഞ്ഞു: അല്ലയോ ദാനപതേ, എനിക്കൊരു മിത്രകൃത്യം ചെയ്യേണ്ടതായുണ്ട്. ഭോജവൃഷ്ണികളിൽ എനിക്ക് ഏറ്റവും ആദരവുള്ളവൻ അങ്ങാകുന്നു. അങ്ങയെപ്പോലെ എൻ്റെ ഹിതകാരിയായിട്ട് വേറെ ആരുമില്ല. അതിനാൽ സൗമ്യ, ഗൗരവമേറിയ ഒരു കാര്യം സാധിക്കാൻ സമർത്ഥനായ ഇന്ദ്രൻ വിഷ്ണുവിനെ എന്ന പോലെ, ഗൗരവമേറിയ ഒരു കാര്യം സാധിക്കാൻ സമർത്ഥനായ ഇന്ദ്രൻ വിഷ്ണുവിനെ എന്ന പോലെ ഞാൻ അങ്ങയെ ആശ്രയിക്കുന്നു. നന്ദഗോകുലത്തിൽ പോയി അവിടെ പാർക്കുന്ന വസുദേവപുത്രന്മാർ ഇരുവരെയും ഈ തേരിൽ കയറ്റി ഇവിടെ കൊണ്ടുവരണം. ഒട്ടും അമാന്തിക്കരുത്. എന്നെ കൊല്ലാനായി വിഷ്ണുകിങ്കരന്മാരായ ദേവന്മാർ അവരെയാണല്ലോ അയച്ചിരിക്കുന്നത്. നന്ദാദിഗോപന്മാരും തിരുമുൽക്കാഴ്ചകളുമായി വരട്ടെ. ഇവിടെ എത്തിയാൽ കാലനെ പോലെയുള്ള കൊലകൊമ്പനെ കൊണ്ട് കൊല്ലിക്കും. അത് നടന്നില്ലെങ്കിൽ ഇടുത്തി പോലെയുള്ള മല്ലന്മാരെ കൊണ്ട് കൊല്ലിക്കും. അവരെ കൊന്ന ശേഷം വസുദേവാദികളെയും അവരുടെ ബന്ധുക്കളെയും കൊല്ലുന്നതാണ്. കിഴവനെങ്കിലും രാജ്യത്തിൽ കൊതിയോടെ വാഴുന്ന അച്ഛൻ ഉഗ്രസേനനെയും പിതൃവ്യൻ ദേവകനെയും എൻ്റെ മറ്റു ശത്രുക്കളെയും കൊല്ലുന്നുണ്ട്. സുഹൃത്തെ, ഇത്രയുമായാൽ എനിക്ക് ലോകത്തിൽ പിന്നെ ശത്രുക്കൾ ആരും ഉണ്ടായിരിക്കയില്ല. ജരാസന്ധൻ എനിക്ക് ഗുരുതുല്യനാണ്. ദ്വിവിധൻ എൻ്റെ പ്രിയമിത്രവും. ശമ്പരൻ, നരകൻ, ബാണൻ എന്നിവർ ഞാനുമായി സ്നേഹബന്ധത്തിലാണ്. അവരോടൊരുമിച്ച് ചേർന്ന് സുരപക്ഷീയരായ രാജാക്കന്മാരെയെല്ലാം കൊന്ന് ഞാൻ ഈ ഭൂമി അടക്കി വാഴും. അങ്ങ് ഈ കാര്യം ധരിച്ചു വച്ചോളൂ. എന്നിട്ട് ധനുര്യാഗം കാണുന്നതിനും മധുരാപുരിയിലെ കാഴ്ചകൾ കാണുന്നതിനുമായി കുട്ടികളായ രാമകൃഷ്ണന്മാരെ വേഗം ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നാലും. അക്രൂരൻ പറഞ്ഞു, ഹേ രാജൻ, സ്വനാശത്തെ തടയാനുള്ള അങ്ങയുടെ ആലോചന നല്ലത് തന്നെ. പക്ഷേ കാര്യം സാധിച്ചാലും ഇല്ലെങ്കിലും മനസ്സ് സമനിലയിലായിരിക്കണം.
എന്തെന്നാൽ ഫലദാതാവ് ദൈവമാകുന്നു. ആളുകൾ ദൈവഹതങ്ങളായ കാര്യങ്ങൾ വളരെ ആലോചിച്ച് ചെയ്യുന്നു. എന്നിട്ട് സന്തോഷ സന്താപങ്ങൾ നേടുന്നു. എന്തായാലും ഞാൻ അങ്ങയുടെ ആജ്ഞ അനുസരിച്ചു കൊള്ളാം. ഇപ്രകാരം അക്രൂരനോട് ആജ്ഞാപിച്ച് മന്ത്രിമാരെയും പറഞ്ഞയച്ച ശേഷം കംസൻ കൊട്ടാരത്തിലേക്ക് പോയി. അക്രൂരൻ സ്വഭവനത്തിലേക്കും. ഹരേ. കേശി നിഗ്രഹം. ശ്രീശുകൻ കഥ തുടർന്നു. കംസകിങ്കരനായ കേശി ഒരു വലിയ കുതിരയുടെ രൂപമെടുത്ത് മനോവേഗത്തിൽ കുളമ്പുകൊണ്ട് ഭൂമിയെ പിളർന്നും സടകൾ കൊണ്ട് കൊണ്ടലുകളെയും വിമാനങ്ങളെയും പറപ്പിച്ചും ഹേഷാരവം കൊണ്ട് സകലരെയും പേടിപ്പിച്ചും കൊണ്ട് ഗോകുലത്തിലെത്തി. വിസ്താരമേറിയ കണ്ണുകളോടും കുഴി പോലെ ആഴമുള്ള വായോടും തടിച്ച കഴുത്തോടും കാർമുകിൽ പോലെ കറുത്ത നിറത്തോടും ദുഷ്ടമനസ്സോടും കൂടിയ ആ അസുര അശ്വം കംസന്റെ ഇഷ്ടം സാധിക്കുന്നതിനായി വ്രജവാസികളെ വിറപ്പിച്ചുകൊണ്ട് അവിടെ വന്നു ചേർന്നു. അലർച്ച കൊണ്ട് ഗോകുലത്തെ വിറപ്പിച്ചും വാലുകൊണ്ട് കാർമുകിലിനെ പറപ്പിച്ചും പോരിനായി തന്നെ തേടി വരുന്ന അവൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് കൃഷ്ണൻ അവനെ അടുത്തേക്ക് വിളിച്ചു. അവൻ സിംഹത്തെപ്പോലെ അലറി. കൃഷ്ണനെ കണ്ട് അവൻ കോപത്തോടെ വായും പിളർന്ന് പാഞ്ഞെത്തി തൊഴിച്ചു. തൊഴിമേത്തുകൊള്ളാതെ ഒഴിഞ്ഞുമാറി കൃഷ്ണൻ അവൻ്റെ കാലിൽ പിടികൂടി വട്ടത്തിൽ ചുഴറ്റി നിസ്സാരമായിട്ട് 100 വിൽപ്പാട് ദൂരത്തേക്ക് വലിച്ചൊരേറു കൊടുത്തു. അല്പം കഴിഞ്ഞ് ബോധം വീണ കേശി വായും പൊളിച്ചുകൊണ്ട് വീണ്ടും കൃഷ്ണന്റെ നേർക്ക് പാഞ്ഞെടുത്തു. കൃഷ്ണൻ തൻ്റെ ഇടതുകയ്യ് പാമ്പ് എലിമടയിൽ കയറും പോലെ അവൻ്റെ വായിലാക്കി. കൃഷ്ണന്റെ കൈ കടിക്കാൻ നോക്കിയ കുതിരയുടെ പല്ലുകൾ ചുട്ടുപഴുത്ത ഇരുമ്പ് കടിച്ചാലെന്ന പോലെ പൊട്ടിത്തെറിച്ചു. വായിൽ കയറിയ ഭഗവത്കരം ചികിത്സിക്കാതെ വിട്ട രോഗം പോലെ വർദ്ധിച്ചു. കൃഷ്ണകരം വലുതായപ്പോൾ അവൻ ശ്വാസം മുട്ടി കാലിട്ടടിച്ച് വിയർത്തൊലിച്ച് കണ്ണും ചുഴറ്റി ചാണകവുമിട്ട് പ്രാണനും പോയി നിലത്തു വീണു. ഇപ്രകാരം കേശിയെ നിഷ്പ്രയാസം കൊന്ന് ഭഗവാൻ സ്വകരം വലിച്ചെടുത്തു. ആശ്ചര്യഭരിതരായ ദേവന്മാർ ഭഗവാനെ വാഴ്ത്തി പുഷ്പവൃഷ്ടി കൊണ്ട് അഭിഷേകം ചെയ്തു. ഭക്തോത്തമനായ നാരദ മഹർഷി അമാനുഷകർമാവായ കൃഷ്ണന്റെ അടുത്തു വന്ന് രഹസ്യമായിട്ട് ഈ വിധം അറിയിച്ചു. കൃഷ്ണ, യോഗേശ്വര, അഖിലാവാസ, ഭക്തപരിപാലക, ജഗന്നാഥ, സർവജീവികളുടെയും അന്തര്യാമിയും സർവസാക്ഷിയും സർവേശ്വരനുമായ പുരുഷോത്തമനാണ് അവിടുന്ന്. സ്വതന്ത്രനും സത്യസങ്കല്പനുമായ അവിടുന്ന് സ്വമായ കൊണ്ട് ഗുണങ്ങളെ സൃഷ്ടിച്ച് അവയെക്കൊണ്ട് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചും രക്ഷിച്ചും സംഹരിച്ചും പോരുന്നു. ഭൂഭാരഭൂതന്മാരായ ദൈത്യപ്രമഥ രാക്ഷസന്മാരെ സംഹരിക്കുന്നതിനും ധർമ്മസേതുവിനെ പരിപാലിക്കുന്നതിനുമായി അവിടുന്ന് അവതരിച്ചിരിക്കുകയാണല്ലോ.
ഇവൻ്റെ അലർച്ച കേട്ട് ഭീതരായ ദേവന്മാർ നാടുവിട്ട് ഓടിപ്പോയിരുന്നു. അവനെ അങ്ങിപ്പോൾ നിഷ്പ്രയാസം നിഹനിച്ചു. അതിനാൽ ഏവർക്കും മംഗളം. പ്രഭോ, മറ്റന്നാൾ അങ്ങ് ചാണൂരൻ, മുഷ്ടികൻ മുതലായ മല്ലന്മാരെയും കുവലയാപീഡത്തെയും കംസനെയും കൊല്ലുന്നത് ഞാൻ കാണും. അതിനുശേഷം പഞ്ചജനൻ, യവനൻ, മുരൻ, നരകൻ എന്നിവരെ ഹനിക്കും. പാരിജാതം അപഹരിക്കും. ഇന്ദ്രനെ തോൽപ്പിക്കും. വീര്യശുൽക്കകളായ കന്യകളെ വേൾക്കും. ദ്വാരകയിൽ നൃഗന് മോക്ഷം നൽകും. ജാമ്പവതിയോടൊപ്പം സ്യമന്തകത്തെ സ്വീകരിക്കും. ബ്രാഹ്മണന്റെ മൃതപുത്രന്മാരെ വീണ്ടുകൊണ്ടുവന്നു കൊടുക്കും. പൗണ്ഡ്രകനെ കൊല്ലും. കാശീപുരി കത്തിക്കും. രാജസൂയാവസരത്തിൽ ദന്തവക്ത്രനെയും ശിശുപാലനെയും കൊല്ലുകയും ചെയ്യും. ദ്വാരകയിൽ വാണ് കവികളാൽ കീർത്തനീയങ്ങളായ എന്തെല്ലാം വീര്യപരാക്രമങ്ങൾ അങ്ങ് നടത്തുമോ അവയൊക്കെ ഞാൻ കാണുന്നതാണ്. അനന്തരം ഭൂഭാരനാശത്തിനായി കാലസ്വരൂപനായ അങ്ങ് പാർത്ഥസാരഥിയായി അനേകം അക്ഷൗഹിണികളെ നശിപ്പിക്കുന്നത് ഞാൻ തീർച്ചയായും കാണും. കേവലജ്ഞാനമൂർത്തിയും സത്യസങ്കല്പനും മായാതീതനുമായ ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. സർവേശ്വരനും അനന്യാശ്രയനും സ്വമായയാൽ വിചിത്ര വിശ്വത്തെ സൃഷ്ടിക്കുന്നവനും ലീലാർത്ഥം മനുഷ്യരൂപം സ്വീകരിച്ചവനുമായ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. ഹരേ കൃഷ്ണ നാരായണ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.